മുക്തകം എന്ന വാക്കിന് ശ്ലോകം എന്നാണ് അർത്ഥം. ആശയപൂർത്തിയുള്ള ഒറ്റ പദ്യമാണ് മുക്തകം. അന്വാനാലിംഗിതം, അതായത് ഒന്ന് മറ്റൊന്നുമായി ചേരാതെ ഒറ്റപ്പെട്ട് നിൽക്കുന്നത് എന്നാണ് മുക്തകം എന്ന വാക്കിൻ്റെ അർത്ഥം. ഏതെങ്കിലും ഒരാശയത്തെയോ ഭാവത്തെയോ പൂർണ്ണമായും ചമത്കാരഭരിതമായും പ്രകാശിപ്പിക്കുന്ന ചതുഷ്പദികൾ എന്ന് പദ്യസാഹിത്യ ചരിത്രത്തിൽ TM Chummar നിർവചിച്ചിരിക്കുന്നു. ഏറ്റവും ചെറിയ കാവ്യരൂപം എന്നിതിനെ വിളിക്കാം. മുക്തകത്തിന് മുത്ത് എന്നാണ് അർത്ഥം. മുത്തുപോലെ മനോഹരവും വിലപ്പെട്ടതും എന്നാവാം അർത്ഥമാക്കുന്നത്. മുക്തകം ശ്ലോക ഏവൈക ചമത്കാരക്ഷമ സദാം എന്നാണ് അഗ്നിപുരാണത്തിൽ മുക്തകത്തെ നിർവചിച്ചിരിക്കുന്നത്. ഒരു ഛന്ദസ് കൊണ്ട്, അതായത് ഒരു ശ്ലോകം കൊണ്ട് വാക്യാർത്ഥ സമാപ്തി ഉണ്ടാക്കുന്ന കാവ്യമാണ് മുക്തകം എന്ന് കാവ്യാനുശാസനത്തിൽ ഹേമചന്ദ്രൻ പറയുന്നു. കേന ഛന്ദസ വാക്യാർത്ഥ സമാപ്തന മുക്തകം. വൃത്തബദ്ധമാണ് പദ്യം. അതിൻ്റെ അർത്ഥപൂർത്തിക്കായി മറ്റൊന്നിനെ ആശ്രയിക്കാതെ നിൽക്കുന്നത് മുക്തകം. ഛന്ദോബദ്ധപദം പദ്യം തേന മുക്തേന മുക്തകം എന്ന് സാഹിത്യദർപ്പണത്തിൽ മുക്തകത്തെ നിർവചിച്ചിരിക്കുന്നു. NV Krishna Warrier മുക്തകത്തെ ഇങ്ങനെ നിരീക്ഷിക്കുന്നു. രസോദ്ബോധനമാണ് മുക്തകത്തിൻ്റെ സർവപ്രധാനമായ ലക്ഷ്യം. ഈ ലക്ഷ്യത്തെ സമർത്ഥമായി നിർവഹിക്കുമ്പോഴത്രേ മുക്തകം ഒരു ഭാവകാവ്യമായി തീരുന്നത്. കവിയുടെ ആത്മാംശം സംസ്കൃതത്തിലെ മറ്റേത് കാവ്യരൂപത്തിലേക്കാളും കൂടുതലായി മുക്തകങ്ങളിൽ സ്പന്ദിച്ചു നിൽക്കുന്നത് ഇതുകൊണ്ടാണ്. കാവ്യത്തിൻ്റെ പരമപ്രയോജനമായ രസോദ്ബോധനത്തെ സാധിക്കുന്ന മുക്തകം അതെത്ര ചെറുതാണെങ്കിലും ദീർഘമായ ഒരു പ്രബന്ധത്തോടൊപ്പം ഗൗരവമാർജിക്കുന്നു എന്ന് പ്രാചീന വിമർശകന്മാർ പ്രസ്താവിച്ചിട്ടുണ്ട് എന്ന് സമാകലനത്തിൽ NV Krishna Warrier പറയുന്നു. ധ്വന്യാലോകത്തിൻ്റെ വ്യാഖ്യാതാവായ അഭിനവഗുപ്തനാണ് മുക്തകത്തെ വ്യാഖ്യാനിക്കുകയും വിശദീകരിക്കുകയും ചെയ്ത മറ്റൊരാൾ. രസോത്പത്തിക്ക് അനുപേക്ഷണീയമായ വിഭാവാദി സംഘടന ഒറ്റ പദ്യമായ മുക്തകത്തിൽ ഉണ്ടാവണം എന്ന് അദ്ദേഹം നിർദ്ദേശിക്കുന്നു.
ഒരു പ്രബന്ധത്തിൽ എന്നതുപോലെ സ്ഫോടോജ്വലമായും സാക്ഷാത്കാര തുല്യമായും നായിക, നായകൻ മുതലായ കഥാപാത്രങ്ങളെയും ഏതെങ്കിലും വികാരോത്ഭുണമായ ജീവിത സന്ദർഭത്തെയും ഏതാനും ചില വാക്കുകൾ കൊണ്ട് സഹൃദയ ഹൃദയത്തിൽ ഉൾക്കൊള്ളിക്കാനുള്ള കഴിവാണ് മുക്തകത്തിന്റെ ജീവൻ. സംസ്കൃത സാഹിത്യത്തിൽ പ്രസിദ്ധനായ അമരുക കവിയുടെ മുക്തകൾ ഓരോന്നും ഓരോ പ്രബന്ധം പോലെ മഹത്തരമാണെന്ന് ആനന്ദവർദ്ധൻ ചൂണ്ടിക്കാണിക്കുന്നു. ഇനി മലയാളത്തിലെ മുക്തകങ്ങളിലേക്ക് കടന്നാൽ തോലന്റെ കാലം മുതൽ തുടങ്ങിയതെങ്കിലും മുക്തകങ്ങൾക്ക് ഒരു കാവ്യപ്രസ്ഥാനം എന്ന നിലയിൽ വളർച്ചയും വികാസവും ഉണ്ടാകുന്നത് വെൺമണി പ്രസ്ഥാന കാലത്താണ്. മണിപ്രവാള പ്രസ്ഥാനത്തിൽ മുക്തകങ്ങൾ വളരെയുണ്ട്. ചില പ്രത്യേക സംഭവങ്ങളെയോ അനുഭവങ്ങളെയോ വിഷയമാക്കിയാണ് മുക്തകങ്ങൾ രചിച്ചിരുന്നത്. ആ കാലത്തെ മുക്തകങ്ങളിൽ പലതും ശൃംഗാരപ്രധാനവുമായിരുന്നു. വെൺമണി പ്രസ്ഥാനത്തിന്റെ ചടുലതയും ആർജവവും ഈ മുക്തകങ്ങളിൽ നമുക്ക് കണ്ടെത്താൻ കഴിയുമെങ്കിലും ഇതിന്റെ ഒരു പരിമിതി എന്ന് പറയുന്നത് സുഖലോലുപതയുടെ അന്തരീക്ഷമാണ് കൂടുതലും പ്രതിഫലിക്കുന്നത് എന്നതായിരുന്നു. സാധാരണ മനുഷ്യർ അനുഭവിക്കുന്ന ജീവിത പ്രശ്നങ്ങളും പ്രതിസന്ധികളും വെൺമണി പ്രസ്ഥാനകാലത്തെ മുക്തകങ്ങളിൽ കടന്നു വരികയോ അത് വളരെ മനോഹരമായിട്ട് ആവിഷ്കരിക്കുകയോ ചെയ്തിട്ടില്ല എന്നത് ഈ കാലത്തെ മലയാള മുക്തകങ്ങളുടെ ഒരു പരിമിതിയായി പറയാൻ സാധിക്കും. കൊടുങ്ങല്ലൂർ കളരിയിലെ അക്ഷരശ്ലോക സദസ്സ് ധാരാളം മുക്തകങ്ങൾക്ക് ജന്മം നൽകുകയുണ്ടായി. പുന നമ്പൂതിരി, മഴമംഗലം നമ്പൂതിരി, ചേലപ്പറമ്പ് നമ്പൂതിരി, കുഞ്ചൻ നമ്പ്യാർ, കോട്ടയം തമ്പുരാൻ, വെൺമണി കവികൾ, രാമപുരത്ത് വാര്യർ, ഇരയിമ്മൻ തമ്പി, ശീവൊള്ളി നാരായണൻ നമ്പൂതിരി, നടുവത്തച്ഛൻ നമ്പൂതിരി, കൈക്കുളങ്ങര രാമവാര്യർ, ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ, കുണ്ടൂർ നാരായണ മേനോൻ തുടങ്ങിയവർ മലയാള സാഹിത്യത്തിന് ധാരാളം മുക്തകങ്ങൾ സംഭാവന ചെയ്തവരാണ്. സമസ്യാപൂരണങ്ങളെയും ഒറ്റ ശ്ലോകങ്ങളുടെ കൂട്ടത്തിൽ പെടുത്താറുണ്ട്. കെ കെ രാജ എഴുതിയ ഭാഷാമുക്തകങ്ങൾ, വി കെ ഗോവിന്ദൻ നായരുടെ അവിൽപ്പൊതി എന്നീ ഗ്രന്ഥങ്ങൾ മുക്തക സമാഹാരങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്നു. സർദാർ കെ എം പണിക്കരുടെ ചാടുക്തി മുക്താവലി, മാലൂർ ഗോപാലൻ നായരുടെ സരസശ്ലോകങ്ങൾ, കെ സാംബശിവശാസ്ത്രിയുടെ പലവക ഒറ്റ ശ്ലോകങ്ങൾ എന്നിവയും മുക്തകങ്ങളുടെ കൂട്ടത്തിൽ പരിഗണനാർഹമാണ്. മുക്തകങ്ങൾ ഇന്ന് അക്ഷരശ്ലോക സദസ്സുകളിലാണ് സജീവമായി നിലകൊള്ളുന്നത്. രാജപ്രശംസ, പരിഹാസം, വിരഹം, ഉപദേശം, ഭക്തി, ശൃംഗാരം തുടങ്ങി പല വിഷയങ്ങൾ മുക്തകങ്ങൾക്ക് വിഷയമായിട്ടുണ്ട്. ഭാവനാ സൗകുമാര്യം, ചടുലത, ധ്വന്യാത്മകത, ഫലിതം, ആക്ഷേപഹാസ്യം, വാങ്മയ ചിത്രീകരണം, സമഗ്രത, ആലങ്കാരികത, രചനാ കൗശലം മുതലായവ മുക്തകങ്ങളുടെ സവിശേഷതകളാണ്. ചില പ്രസിദ്ധ മുക്തകങ്ങളെ പരിചയപ്പെടാം. തിരുവിതാംകൂറിലെ മഹാരാജാവിനെ പ്രശംസിച്ചുകൊണ്ട് ഒറവങ്കര നീലകണ്ഠൻ നമ്പൂതിരി രാജാവിന് സമർപ്പിച്ച ഒരു മുക്തകം: മർത്യാകാരേണ ഗോപീവസന നിരകവർന്നൊരു ദൈത്യാരിയെത്തൻ ചിത്തെ ബന്ധിച്ച വഞ്ചീശ്വര തവ നൃപനീതിക്കു തെറ്റില്ല, പക്ഷേ പൊൽത്തർമാതാവിത തൻ കണവനെ വിടുവാൻ ആശ്രയിക്കുന്നു ദാസീവൃത്യാ നിത്യം ഭവാനെ കനിവവളിലുദിക്കൊല്ല കാരുണ്യരാശേ. പരിഹാസവും പ്രശംസയും ഒരുപോലെ ഉൾക്കൊള്ളുന്ന നമ്പ്യാരുടെ ഒരു മുക്തകം: പത്രം വിസ്തൃതമെത്ര തുമ്പമലർത്തോറ്റോടിനോരന്നവും പുത്തൻ നൈക്കനിയെ പഴുത്ത പഴവും കാളിപ്പഴം കാളനും പത്തഞ്ഞൂറ് കറിക്കു ദാസ്യമിയലും നാരങ്ങയും മാങ്ങയും നിത്യം ചെമ്പക നാട്ടിൽ അഷ്ടി തൈർമോർ മുട്ടാകെ കിട്ടും ശുഭം. ഒരു തൊഴിലാളി സ്ത്രീയെ വർണ്ണിക്കുന്ന പൂന്തോട്ടത്ത് അച്ഛൻ നമ്പൂതിരിയുടെ മുക്തകം: മൂടില്ലാത്തൊരു മുണ്ടുകൊണ്ടു മുടിയും മൂടിയിട്ടു വൻകറ്റയും ചൂടിക്കൊണ്ടരിവാൾ പുറത്തു തിരികെ പ്രാഞ്ചിക്കിതച്ചങ്ങനെ നാടൻ കച്ചയുടുത്തു മേനി മുഴുവൻ ചേറും പുരണ്ടിപ്പൊഴി പാടത്തൂന്നു വരുന്ന നിൻ വരവു കണ്ടേറെ കൊതിക്കുന്നു ഞാൻ. ബ്രിട്ടീഷുകാരുമായി പിണങ്ങി വയനാട്ടിലെ കാട്ടിൽ കഴിയുന്ന കോട്ടയം കേരളവർമ്മ തമ്പുരാൻ പഴശ്ശിരാജ നാട്ടിലുള്ള തൻ്റെ പ്രിയതമ കൈതേരി മാക്കത്തിന് കൊടുക്കാൻ എഴുതിയ ശ്ലോകം: ജാതി ജാതാനുകമ്പാഭവ ശരണമയേ മല്ലികേ കൂപ്പു കൈതേ കൈതേതി കൈതേരി മാക്കം കബരിയിലണിവാൻ കൈയുയർത്തും ദശായാം ഏതാനേതാൻ മതിയാനലർ ശരപരിതാബോധയാനാശു നീതാൻ നീതാൻ നീതാനുണർത്തിയിടുക ചടുല കയൽ കണ്ണിതൻ കർണമൂലേ.
നാലു പാദങ്ങളിൽ മൂർത്തമായ ഒരാശയം പ്രതിപാദിക്കുക നിഷ്പ്രയാസമല്ല. ജീവിതത്തിൻ്റെയും കാവ്യ സൗന്ദര്യത്തിൻ്റെയും അർത്ഥം മനസ്സിലാകാത്തൊരു കവിക്ക് അർത്ഥപുഷ്ടിയും ചമൽക്കാരവും ഒത്തിണങ്ങിയ ഒറ്റ ശ്ലോകങ്ങൾ എഴുതാനാവില്ല. ആസ്വാദനത്തിലെ പുതുപ്രവണതകൾ മുക്തകങ്ങളെ നമ്മുടെ സാഹിത്യത്തിൽ നിന്നും അന്യമാക്കി. മലയാള കാവ്യ സംസ്കാരത്തിൻ്റെ പ്രകാശപൂർണമായ രംഗവേദികളാണ് അക്ഷരശ്ലോക സദസ്സുകൾ. സഹൃദയ സാന്നിധ്യമുള്ള ഈ സദസ്സുകളിലൂടെ മുക്തകങ്ങൾക്ക് പുനർജീവൻ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഏവൂർ പരമേശ്വരൻ്റെ ഏവൂരിൻ്റെ മുക്തകങ്ങൾ, തുളസീവനത്തിൻ്റെ മുക്തമാല, പ്രേംജിയുടെ നാൽക്കാലികൾ, ഡി ശ്രീമാൻ നമ്പൂതിരിയുടെ മുക്തകങ്ങൾ എന്നിവ മുക്തക സമാഹാരങ്ങളാണ്.